വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya Gold and Diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
ഒടുവിൽ ശല്യക്കാരനായ കരടി വനം വകുപ്പിന്റെ കൂട്ടിലായി. അമരമ്പലം പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ മാസങ്ങളായി ഭീതി പരത്തിയ കരടി വനം വകുപ്പ് സ്ഥാപിച്ച കെണിയിൽ അകപ്പെട്ടു. TK colony Dharmasastha Ayyappa ക്ഷേത്രത്തിൽ സ്ഥാപിച്ച കെണിയിലാണ് വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ കരടി അകപ്പെട്ടത്.
പൂജാദ്രവ്യങ്ങൾ ഭക്ഷിക്കാനായി പഞ്ചായത്തിലെ TK colony, Kavalamukkatta, Chulliyode, Chettippadam, Olarvattam, Punch തുടങ്ങിയ മേഖലകളിലെ ക്ഷേത്രങ്ങളിൽ കരടിയെത്തുന്നത് പതിവായിരുന്നു. ക്ഷേത്രങ്ങളിൽ സൂക്ഷിച്ച നെയ്യ്, എണ്ണ, ശർക്കര ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഭക്ഷിക്കാനെത്തുന്ന കരടി വ്യാപകമായ നാശം വരുത്തിയാണ് മടങ്ങാറ്. ഒപ്പം കൃഷിയിടങ്ങളിൽ സ്ഥാപിച്ച തേൻപെട്ടികൾ തകർത്തും തേനടക്കം ഭക്ഷിക്കുന്നതും കർഷകർക്ക് വൻ നഷ്ടമാണ് വരുത്തിയിരുന്നത്. സ്വത്ത് വകകൾക്ക് മാത്രമല്ല മനുഷ്യജീവനും ഭീഷണിയായി മാറിയ കരടിയെ പിടികൂടണമെന്ന് നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് വനം വകുപ്പ് മേഖലയിൽ 2 കെണികളും കരടിയുടെ നീക്കം നിരീക്ഷിക്കാൻ ക്യാമറകളും സ്ഥാപിച്ചിരുന്നു. എന്നാൽ കൂട്ടിൽ കയറാതെ ക്ഷേത്രങ്ങളിലെത്തിയ കരടി നാശം വരുത്തുന്നത് തുടരുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് TK colony Ayyappa ക്ഷേത്രത്തിൽ സ്ഥാപിച്ച കെണിയിൽ തേനടകൾ കൂടുതൽ വെച്ച് വീണ്ടും വനം വകുപ്പ് അധികൃതർ കെണിയൊരുക്കിയതോടെ കരടി വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ അതിൽ അകപ്പെടുകയായിരുന്നു. നിലമ്പൂർ സൗത്ത് DFOയുടെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ കാളികാവ് വനം റേഞ്ച് ഓഫീസർ P രാജീവന്റെയും ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ KP അഭിലാഷിന്റെയും നേതൃത്വത്തിലുള്ള വനപാലകർ സ്ഥലത്തെത്തി കരടിയെ കൂടുസഹിതം അമരമ്പലം RRT camp office പരിസരത്തേക്ക് മാറ്റി. വെറ്റിനറി സർജനെത്തി പരിശോധന നടത്തി ഉന്നതാധികാരികളുടെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു.
നമ്മൾ ഈ കരടീനെ ഇവിടെ ഇന്ന് TK colony അമ്പലത്തിൽ വെച്ച് പിടികൂടി. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് നമ്മളിത് പിടികൂടിയിട്ടുള്ളത്. ഇപ്പോൾ DFO ആണെങ്കിലും റേഞ്ച് ഓഫീസർ ആണെങ്കിലും ഡെപ്യൂട്ടി ആണെങ്കിലും ഒക്കെ പറഞ്ഞത് അവരുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കരടിയെ ഇവിടുന്ന് കയറ്റാൻ സമ്മതിച്ചിട്ടുള്ളത്. അവർ കാഴ്ച ബംഗ്ലാവിലേക്ക് അത് വിടുള്ളൂ. ഇപ്പൊ തൽക്കാലം അമരമ്പലം ഫോറസ്റ്റ് ഡിപ്പോയിൽ കൊണ്ടാക്കും. നാളെ രാവിലെ അതിനെ കാഴ്ച ബംഗ്ലാവിലേക്ക് കൊണ്ടുപോകുമെന്ന് ഉറപ്പ് തന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ കരടിയെ കൊണ്ടുപോകാൻ അയച്ചിട്ടുള്ളത്. കാരണം ഈ കരടി ഈ കിഴക്കൻ മേഖലയെ ആകെ വിറപ്പിച്ചുകൊണ്ട് നടക്കുന്ന അവസ്ഥയാണ്. അവിടുന്ന് നമുക്ക് കുറേയേറെ മാറ്റങ്ങൾ ഇപ്പം ഇന്ന് രാവിലെ മുതൽ ഫോറസ്റ്റുമാർ ഒരുപാട് പ്രാവശ്യങ്ങൾ വിളിച്ചു. തേനീച്ചപ്പെട്ടി കൊണ്ടുവന്ന് പുതിയ കൂട്ടിലേക്ക് നമ്മൾ വെച്ചു.
തേനൊഴിച്ചു, മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്. എന്തായാലും 7 മണി 8 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞത്. 12, 12:30 ആയപ്പോഴേക്കന്നെ കരടി കുടുങ്ങി. ആ കരടിയെ നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് ഈ നാട്ടിൽ നിന്ന് ഒന്നടങ്കം പറയാനുള്ളത്, ഈ കരടിയെ കാഴ്ച ബംഗ്ലാവിക്കേ വിടാവൂ, പുറത്ത് വിടരുത്. ജനങ്ങൾക്ക് ഭീഷണിയായ ഈ കരടിയെ ഒരു കാരണവശാലും കാട്ടിലേക്ക് തുറന്നു വിടാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല. അതിന് DFO ആണെങ്കിലും റേഞ്ച് ഓഫീസർ ആണെങ്കിലും പൂർണ്ണ ഉറപ്പ് തന്നതിന് ശേഷം മാത്രമാണ് ഇവിടുന്ന് അത് കൊണ്ടുപോയിട്ടുള്ളത്.
ഒരുപാട് നാളായിട്ട് TK കോളനിയുടെ മനസ്സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കരടിയായിരുന്നു. അതിനെ ഇന്ന് 12 മണിയായപ്പോഴത്തേക്ക് അതിസാഹസികമായ രീതിയിൽ തന്നെ പിടികൂടിയിട്ടുണ്ട്. അത് കൂട്ടിക്കയറിയിട്ടുണ്ട്. രാത്രി 8 മണി വരെ പ്രദേശവാസികളെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കൂട്ടിൽ അതിന് കരടി കയറാൻ വേണ്ടിയിട്ട് എല്ലാ സാധന സാമഗ്രികളും എത്തിക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഒരു കാരണവശാലും ആ കരടീനെ തുറന്നു വിടരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് ഇതിന്റെ പേരിൽ. ഇതിനെ മൃഗശാലയിലേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ.
അതേസമയം കാലങ്ങളായി ജനവാസ മേഖലയിൽ ഭീതി വിതച്ച കരടിയെ പിടികൂടിയതോടെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.